അലങ്കാര മത്സ്യകൃഷിയിൽ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും പുരസ്കാരങ്ങൾ സ്വന്തമാക്കി ശ്രദ്ധേയനായി മാറിയിരിക്കുകയാണ് കൊല്ലം ഓച്ചിറ സ്വദേശി മുഹമ്മദ് ബിൻ ഫാറൂഖ്. വിദേശ രാജ്യങ്ങളിലടക്കം വിപണി കണ്ടെത്തി ലക്ഷക്കണക്കിന് രൂപയുടെ വരുമാനമാണ് അലങ്കാര മത്സ്യ കയറ്റുമതിയിലൂടെ മുഹമ്മദ് ബിൻ ഫാറൂഖ് സമ്പാദിക്കുന്നത്.
ജീവിതത്തിൽ എല്ലാവർക്കും ചില വിനോദങ്ങളുണ്ട്. ആ വിനോദങ്ങൾ ഭ്രാന്തായി മാറിയാലോ? ആ ഭ്രാന്തിലൂടെ വരുമാനമുണ്ടാക്കി ഇന്ന് നേട്ടങ്ങളുടെ നെറുകയിലേക്ക് നടന്നു കയറുകയാണ് ഇരുപത്തിയെട്ടുകാരനായ മുഹമ്മദ് ബിൻ ഫാറൂഖ് എന്ന ഈ ചെറുപ്പക്കാരൻ.
വളരെ ചെറുപ്പത്തിൽ തന്നെ അലങ്കാര മത്സ്യങ്ങളോട് പ്രത്യേക താല്പര്യമായിരുന്നു മുഹമ്മദ് ബിൻ ഫാറൂഖിന്. വളരുംതോറും ആ ഇഷ്ടങ്ങളും കൂടി വന്നു. സസ്യങ്ങളോടും മത്സ്യങ്ങളോടുമുള്ള അമ്മ സലീനയുടെ ഇഷ്ടമാണ് മകനും പകർന്നു കിട്ടിയത്.
ചെറിയ പ്രായത്തിൽ ഇവനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് കളർ ഫിഷുകൾ വാങ്ങിക്കൊടുത്തതാണ്. വെറും ചെറിയ പ്രായം തൊട്ടേ school L K G U K G അത് അതിനോടുള്ള ഇഷ്ടം അവന് കൂടിക്കൂടി വന്ന് അവൻ്റെ ആ അവൻ പിന്നെ പാഷനായി, പാഷൻ അവൻ പ്രൊഫഷനാക്കി മാറ്റിയിരിക്കുകയാണ്. എല്ലാം പുറത്തുനിന്ന് കണ്ടും കേട്ടും ഒരുപാട് ബുക്കിലുള്ളതിനേക്കാൾ പഠിക്കുന്നതിനേക്കാൾ പുറത്തെ അറിവുകളാണ് അവന് കൂടുതൽ ക്യാച്ച് ചെയ്യുന്നത്. പലരോടും ചോദിച്ചും എടുത്ത് ഒരിടത്തും അടങ്ങിയിരിക്കലുണ്ടായില്ല. അപ്പോൾ അവൻ്റെ ആ ഇഷ്ടം അത് കുത്തിയിരുന്ന് പഠിക്കുന്ന ഇഷ്ടമല്ലാത്തതിൻ്റെ പേരിൽ അവന് ഏതാണോ ഇഷ്ടം ആ ഫീൽഡിലേക്ക് വിട്ടുകൊടുത്ത്. അവൻ്റെ സന്തോഷമാണല്ലോ എപ്പോഴും അവനെ മുന്നോട്ട് നയിക്കുന്നത്. അപ്പോൾ ആ സന്തോഷത്തിൽ കൂടി ഇപ്പോൾ തന്നെ പോകട്ടെ എന്ന് കരുതി.
പഠനകാലത്തും മുഹമ്മദ് ബിൻ തെരഞ്ഞെടുത്തത് മത്സ്യകൃഷിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. അക്വാകൾച്ചറിൽ ബിരുദവും ഇൻഡസ്ട്രിയൽ ഫിഷറീസിൽ ബിരുദാനന്തര ബിരുദവും സ്വന്തമാക്കിയ Muhammad bin Farooq P H D നേടിയത് അമൃത വിശ്വവിദ്യാപീഠത്തിൽ നിന്നുമാണ്. പഠനത്തോടൊപ്പം അലങ്കാര മത്സ്യകൃഷിയിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തി. വരുമാന സാധ്യത മനസ്സിലാക്കിയതോടെ വീട്ടിൽ തന്നെ അലങ്കാര മത്സ്യകൃഷി വിപുലമാക്കി. ചെറു ബക്കറ്റുകളിൽ മുതൽ നൈലോൺ ടാർപ്പ് വിരിച്ച ഭീമാകാരൻ ടാങ്കുകളിൽ വരെ അലങ്കാര മത്സ്യങ്ങൾ അങ്ങനെ ഓടിക്കളിക്കുകയാണ്. ഒന്നര കോടിയോളം രൂപയാണ് തന്റെ ഇഷ്ടവിനോദത്തിനായി ഇദ്ദേഹം ചെലവഴിച്ചത്. ആ മുടക്കുമുതലൊക്കെ അലങ്കാര മത്സ്യങ്ങളെ വിറ്റു തന്നെ തിരിച്ചു പിടിച്ചു കഴിഞ്ഞു ഈ ഇരുപത്തിയെട്ടുകാരൻ. രണ്ടര ലക്ഷം രൂപ വരെ ഓരോ മാസവും മുഹമ്മദ് ബിൻ ഫാറൂഖ് അലങ്കാര മത്സ്യകൃഷിയിലൂടെ വരുമാനമുണ്ടാക്കുന്നു. അപൂർവ ഇനങ്ങളിൽപ്പെട്ട നിരവധി അലങ്കാര മത്സ്യങ്ങൾ മുഹമ്മദ് ബിൻ ഫാറൂഖിന്റെ ശേഖരത്തിലുണ്ട്. കുഞ്ഞുങ്ങളെ പാലൂട്ടി വളർത്തുന്ന ഉവാറുവും ഏഞ്ചൽസ് ഇനത്തിൽപ്പെട്ട ഏറ്റവും വില കൂടിയ ഓൾട്ടവും ഡാൻഡവും മഞ്ഞക്കാരൻ സെവറവും വരെ.
ഈ വീട്ടിനുള്ളിലേക്ക് കടന്നാലും എവിടെയും അലങ്കാര മത്സ്യങ്ങളുടെ പ്രതിരൂപങ്ങൾ മാത്രം. തടിയിലും കല്ലിലും പഞ്ചലോഹത്തിലും വരെ പലതരം മത്സ്യങ്ങളെ കാണാം. അലങ്കാര മത്സ്യ കർഷകനുള്ള ഈ വർഷത്തെ കേന്ദ്ര സംസ്ഥാന പുരസ്കാരങ്ങളടക്കം നിരവധി അംഗീകാരങ്ങൾ മുഹമ്മദ് ബിൻ ഫാറൂഖിനെ തേടിയെത്തിക്കഴിഞ്ഞു. വരുമാന മാർഗത്തിനപ്പുറം അലങ്കാര മത്സ്യങ്ങളോടുള്ള പ്രത്യേക താല്പര്യവും ഇഷ്ടവും തൻ്റെ കഠിന പ്രയത്നവുമാണ് ഈ വിജയത്തിനു പിന്നിലെന്ന് മുഹമ്മദ് ബിൻ ഫാറൂഖ് പറയുന്നു. ഒപ്പം വീട്ടുകാരുടെ പിന്തുണയും.
എന്നെ സംബന്ധിച്ച് ഒരു ലൈഫ് ഇല്ലയെന്ന് പറയാം. ബട്ട് ഈ സ്ട്രെസ്സാണ് എൻ്റെ ഹാപ്പിനെസ്. എൻ്റെ ഫിഷിനോടുള്ള സ്ട്രെസ്സാണ് എൻ്റെ ഹാപ്പിനെസ്. സോ ഞാനത് എൻജോയ് ചെയ്യുന്നുണ്ട്. എൻ്റെ പാഷൻ പ്രൊഫഷൻ ആക്കിയതുകൊണ്ട് ഞാൻ വർക്ക് ചെയ്യുന്നതായിട്ട് ഫീൽ ഇല്ല. ഞാനിപ്പം എൻ്റെ ഹാച്ചറിൽ എന്ത് ജോലി ചെയ്താലും, എത്ര രാത്രി ചെയ്താലും, എത്ര കഷ്ടപ്പാടിൽ ചെയ്താലും ഞാനത് എൻജോയ് ചെയ്യുന്നുണ്ട്. എനിക്കതൊരു വർക്കായിട്ട് ഇതുവരെ ലൈഫിൽ ഫീൽ ചെയ്തിട്ടില്ല. It's like എൻ്റെ റിസർച്ച് എല്ലാം ഫിഷറീസ് ഓറിയൻറ്റഡ് ആണ്. ഞങ്ങൾ ഞങ്ങളുടേതായ തന്നെ ഒന്ന് രണ്ട്.